ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഒരുപാട് റിലേറ്റഡ് ആയിരിക്കും, കുറച്ച് പേർക്കെങ്കിലും റിലേറ്റഡ് ആയിരിക്കും, എനിക്കത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോകാം. എന്ത് കാര്യം ഉണ്ടാവുമ്പോഴും നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടാറുണ്ടോ? ഒരുപാട് ഓവറായിട്ട് ടെൻഷൻ അടിക്കാറുണ്ടോ? ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, ഇനി ആ ടെൻഷൻ അല്ലെങ്കിൽ ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ മറികടക്കാൻ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെയോ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? ഞാനാന്ന് കേട്ടോ, ഞാൻ അങ്ങനെയാണ്. പക്ഷേ ഞാനിപ്പോൾ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്, അതിനെ ഏ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ എല്ലാ സങ്കടങ്ങളും, എനിക്ക് എന്ത് എന്ത് വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥനയിലൂടെ അത് എന്താ പറയുക, ആ സങ്കടമൊക്കെ മാറ്റിയെടുക്കും. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും എൻ്റെ ദൈവം കേട്ടിട്ടുണ്ട്. ആ ദൈവം ഏതാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നതാണ്. എൻ്റെ ഈ നാട്ടിൽ എവിടെയെങ്കിലും അടുത്തുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല, അതായത് ഇപ്പോൾ ദൈവം നമ്മ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം സാധിച്ചു തരണമെങ്കിൽ അതിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ദൈവം നമുക്ക് സാധിച്ചു തരിക. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രാർത്ഥിക്കാറുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ദൈവം എനിക്ക് സാധിച്ചു തന്നിട്ടുമുണ്ട്. എന്നെ ദൈവം അക്കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ചിട്ടും ഉണ്ട്. എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാലുണ്ടല്ലോ, പനിയാവട്ടെ, ചുമയാവട്ടെ, കഫക്കെട്ടാവട്ടെ, മൂത്രത്തിൽ പഴുപ്പാവട്ടെ, അങ്ങനെ എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഞാൻ ഓവറായിട്ട് ടെൻഷൻ അടിക്കും, ഓവറായിട്ട് ചിന്തിച്ചിട്ട് വിഷമിക്കും. എനിക്ക് പിന്നെ ഒന്നും വീട്ടു ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ടെൻഷനായിരിക്കും. അസുഖം മാറുന്നത് വരെ ഭയങ്കര ടെൻഷനായിരിക്കും. പിന്നെ അതുപോലെ ഈ അസുഖത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസൊക്കെ വന്നാൽ അപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളാണ്. അങ്ങനെ വരുമ്പോൾ ഞാനൊരു ദൈവത്തെ പ്രാർത്ഥിക്കും. രണ്ട് മൂന്ന് ദൈവങ്ങളെ ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ, വിശ്വാസം ഇല്ലാത്തവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഒരു കോമഡി കോമഡി രംഗം കാണുന്നത് പോലെയൊക്കെ തോന്നുമായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്ത് വെഡിത്താപ്പ ഇവൾ പറയുന്നത് തോന്നുമായിരിക്കും. പക്ഷേ അങ്ങനെ അല്ല, ഇത് പ്രാർത്ഥിച്ചിട്ട് പിന്നെ എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനൊരു തമാശയായിട്ട് നിങ്ങൾ കാണണ്ട. എവിടെയാ സ്ഥലം എന്നല്ല, രണ്ട് മൂന്ന് പ്ലേസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ, അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ ഭാഗത്തുള്ള ആളാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. പക്ഷെ ദൂരമൊക്കെയുള്ള ആണെങ്കിൽ ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പ്രാർത്ഥിച്ചിട്ട് എന്നെങ്കിലും ഈ ഭാഗത്ത് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കയ്യിൽ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട നേർച്ച, ഞാൻ നേർച്ചയാണ് കേട്ടോ ഇടാറ്. എൻ്റെ വീട് പിന്നെ ആന മാവുങ്കാലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. കാഞ്ഞങ്ങാട് കഴിഞ്ഞിട്ട് പാണത്തൂർ റൂട്ടിൽ പോകുന്ന ബസ്സിൽ കയറിയാൽ മാവുങ്കാൽ കഴിഞ്ഞിട്ട് ആനന്ദാശ്രമം കഴിഞ്ഞിട്ട് നെല്ലിത്തറ കഴിഞ്ഞിട്ട് കോട്ടപ്പാറ കഴിഞ്ഞിട്ട് പേരൂർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അവിടെ റോഡ് സൈഡിൽ ഒരു കുളിയൻ ദൈവമുണ്ട്. അവിടെ പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ഏകദേശം എൻ്റെ മിക്ക വിഷമങ്ങളും മാറ്റിത്തന്നത് ദൈവം. അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട്, അവിടെ അങ്ങനെ ഒരുപാട് പൈസയൊന്നും വേണ്ട കേട്ടോ, ഒരു രൂപയോ രണ്ട് രൂപയോ പത്ത് രൂപയോ അങ്ങനെയുള്ള നേർച്ചയെ ഞാൻ പറയാറുള്ളൂ. പക്ഷെ അവിടെ പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും സോൾവായിട്ടുള്ളത്. എൻ്റെ എല്ലാ വിഷമങ്ങളും പിന്നെ എനിക്ക് ദൈവം മാറ്റി തന്നതും അവിടെ പ്രാർത്ഥിച്ചിട്ടാണ്. പുളിയൻ ദൈവം എന്നാണ് അവിടെ പറയുന്നത്. ഈ വണ്ടിക്കാരൊക്കെ പോകുമ്പോൾ അവിടെ പൈസ ഒക്കെ ഇടാറുണ്ട്. അവിടെ പൈസ ഇട്ടിട്ട് പോയില്ലെങ്കിൽ എന്തെങ്കിലും പോകുന്ന വഴിക്ക് നമ്മളൊരു കാര്യസാധ്യത്തിനാണ് പോകുന്നതെങ്കിൽ കാര്യം സാധിക്കാതെ ആവുമോ എന്നൊക്കെ ഒരു ഒരു വിശ്വാസമുണ്ട് അവിടെ. അപ്പോൾ ഇതുവരെയും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യം സാധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പോയ പ്ലേസിൽ നിങ്ങൾ പോയിട്ട് പ്രാർത്ഥിക്കണേ. എന്തായാലും പിന്നെ നിങ്ങൾക്ക് ഫലം കാണാതിരിക്കില്ല. പക്ഷേ ആ ഫലം കാണണമെങ്കിൽ നിങ്ങളെ ആ പ്രാർത്ഥിക്കുന്ന കാര്യം ആവശ്യം സത്യസന്ധമായിരിക്കണം, ആത്മാർത്ഥമായിരിക്കണം. അല്ലാതെ ചുമ്മാ ഞാൻ നാളെ തന്നെ പണക്കാരനാവണം, അല്ലെങ്കിൽ പിന്നെ പഠിക്കാത്ത പരീക്ഷയിൽ പോയിട്ട് ജ എഴുതിയിട്ട് ഞാൻ ജയിക്കണം, അങ്ങനെയൊന്നും പറഞ്ഞാൽ നടക്കൂല കേട്ടാ. അതൊന്നും നടത്തി തരില്ല ദൈവം. നമ്മൾ ആത്മാർത്ഥമായി ചെയ്ത ഒരു കാര്യം, പിന്നെ നമ്മളെ ആത്മ എന്തെങ്കിലും നമ്മളെ ദുഃഖിപ്പിക്കുന്ന വലിയൊരു സങ്കടം, അതായത് നമ്മളായിട്ട് വരുത്താത്ത നമ്മളെ ജീവിതത്തിൽ വന്നു പോയ സങ്കടം, ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാലൊക്കെയാണ് ദൈവം മാറ്റി തരിക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതുപോലുള്ള കാര്യങ്ങളൊന്നും ദൈവം മാറ്റി തരൂല. അപ്പോൾ അവിടെ പോയി പുളിയൻ ദൈവത്തെ പ്രാർത്ഥിക്കുക, നിങ്ങളെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്.